Friends, welcome back to Mazhathulli Creations. അങ്ങനെ അശ്വതിയുടെ പിറന്നാൾ ആഘോഷം തുടങ്ങിയിരിക്കുന്നു. അതും അരുണിനൊപ്പം തന്നെ. അശ്വതി കേക്ക് കട്ട് ചെയ്യുന്നു. ആദ്യം കൊടുത്തത് ശ്രീമോൾക്ക് തന്നെ, പിന്നീട് ശ്യാമയ്ക്ക് കൊടുക്കുന്നു. ഇനി അങ്കിളിന് കേക്ക് കൊടുക്കാൻ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരും പരസ്പരം വളരെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ശ്യാമയ്ക്കും സഹിക്കാനാകുന്നില്ല. അശ്വതി മറിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ശ്രീകുട്ടി വീണ്ടും അങ്കിളിന് കേക്ക് കൊടുക്കാനായി പറയുന്നുണ്ട്. എന്താ അമ്മേ നോക്കി നിൽക്കുന്നത്, അങ്കിളിന് കേക്ക് കൊടുക്കുക എന്ന് ശ്രീകുട്ടി വീണ്ടും പറയുന്നു. ഒടുവിൽ അശ്വതി അരുണിന് നേരെ കേക്ക് നീട്ടിയപ്പോൾ അശ്വതിയുടെ കയ്യിൽ പിടിക്കുകയാണ് അരുൺ. എന്നിട്ട് ആ കേക്ക് കഴിച്ചു. കുറച്ച് കേക്ക് അശ്വതിയുടെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട് അരുൺ. ഇനിയാണ് എൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് അമ്മയ്ക്ക് തരാൻ പോകുന്നതെന്ന് ശ്രീകുട്ടി സന്തോഷത്തോടെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീകുട്ടി വരച്ച പടം അശ്വതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അത് വാങ്ങിച്ച് നോക്കിയതിന് ശേഷം ഞെട്ടി നിൽക്കുകയാണ് അശ്വതി. ആ ചിത്രത്തിൽ അമ്മയും അച്ഛനും പിന്നെ മകളും. അമ്മ അശ്വതി, അച്ഛനായിട്ട് അരുണും പിന്നെ ശ്രീകുട്ടിയും. ആ ഫോട്ടോയും കൂടി കണ്ടപ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് അശ്വതി. അരുണും ആ ചിത്രം വാങ്ങിച്ചു നോക്കുന്നുണ്ട്. ഇത് ഞാൻ, ഇത് അമ്മ, ഇത് ഈ അങ്കിളെന്ന് ശ്രീകുട്ടി പറഞ്ഞു കൊടുക്കുന്നു. നന്നായിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നന്നായിട്ടുണ്ടോ എന്ന് അശ്വതി. അങ്കിളിനെ പെട്ടെന്ന് വരച്ചതാണ്, നന്നായിട്ടുണ്ടോ എന്ന് അരുണിനോട് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ മോളെ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അരുൺ. പൊന്നു മോളെ ശ്രീകുട്ടി എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയുടെ നെറുകയിൽ ചുംബനം കൊടുക്കുന്നു. എന്നിട്ട് കെട്ടിപ്പിടിച്ച് വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ് അരുൺ. ഇത് കണ്ടു നിൽക്കുന്ന ശ്യാമയ്ക്കും അശ്വതിക്കും വളരെയധികം സങ്കടം വരുന്നുണ്ട്. ഈശ്വര, ഈ സ്നേഹം ഒടുവിൽ അരുണേട്ടന്റെ ജീവിതം തകർക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവകിയുടെ ഫോണിലേക്ക് അരുന്ധതി വിളിക്കുന്നുണ്ട്. അവളില്ലേ ഇവിടെ എന്ന് ചോദിക്കുന്നു. ശ്യാമ ഇവിടെ ഇല്ല എന്ന് ദേവകി പറഞ്ഞപ്പോൾ എന്റെ മോൾ അവിടെ വന്നിട്ട് ശ്യാമ എന്താ ചെയ്തത്? ചൂട് വെള്ളം കൊടുത്ത് അവളുടെ നാവ് പൊള്ളിച്ചു അല്ലേ? അവൾ ആ വീരക്കഥകൾ അമ്മയോട് പറഞ്ഞു കാണുമെന്ന് അരുന്ധതി പറയുന്നു. അവൾ ആർക്കും വേണ്ടി ഇനി പാടില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെയും അവളുടെ പിന്നാലെ നടന്നിങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാ എന്ന് ദേവകി പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഓ ഞാനും മോളും ഇപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ? പണ്ട് ഞങ്ങൾ കണ്ടാൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാലം നിങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് എന്റെ കാശ അന്ന് പലരുടെയും ജീവൻ നിലനിർത്തിയത്. ദേവകി പറയുന്നു, അന്ന് നിങ്ങൾ ചെയ്ത സഹായം ഞങ്ങൾ മറന്നിട്ടില്ല. പക്ഷേ അതിനു വേണ്ടി തന്നെ ഒരുപാട് ഉപകാരം ഞങ്ങൾ തിരിച്ചും ചെയ്തിട്ടില്ലേ, അത് പോരെ? അരുന്ധതി പറയുന്നു, അപ്പോ ഞങ്ങൾക്ക് ഇനി ശ്യാമ ഒരു ഉപകാരവും ചെയ്യില്ല അല്ലേ? ഒടുവിൽ അവൾ എന്ത് തീരുമാനമാ പറഞ്ഞത്, അതാദ്യം പറ. ദേവകി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇനി ശ്യാമ പാടുന്നത് അവൾക്ക് വേണ്ടിയായിരിക്കും. ഇനി പാട്ടിന്റെ പേരും പറഞ്ഞ് എന്റെ മോളെ ശല്യം ചെയ്യരുത്. അപ്പോ ഇനി ആ തീരുമാനത്തിൽ മാറ്റമില്ല അല്ലേ എന്ന് അരുന്ധതി പറയുന്നു. ഇല്ല, മാറ്റമില്ല എന്ന് ദേവകി പറയുന്നു. ദുഃഖിക്കേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് അരുന്ധതി.
എത്ര ദുഃഖിക്കേണ്ടി വന്നാലും ഇനി പാടില്ല എന്ന് ദേവകി ഉറപ്പിച്ച് പറയുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിനത് സഹിക്കാൻ കഴിയില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കിയതല്ലേ നിങ്ങൾ, അതിനപ്പുറം ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് ദേവകി പറയുന്നുണ്ട്. അതൊക്കെ സാമ്പിള് മാത്രമാണ്, ഇനി വരാൻ പോകുന്നത് അതൊക്കെ മേലെയാണ്. ഞാൻ ഇപ്പൊ വിളിച്ചത് നിങ്ങളെ ആരുടെയും കാല് പിടിക്കാനല്ല, ഒരു മുന്നറിയിപ്പ് തരാനാണ്. അപ്പൊ മുന്നേ കരുതിയിരിക്കാലോ, അല്ലെങ്കിൽ പെട്ടെന്ന് തകർന്നു പോകും. ശ്യാമ എന്റെ മോളുടെ നാവ് പൊള്ളിച്ചു. ആ വേദനയും അപമാനവും ഞങ്ങൾ മറക്കില്ല. ഒരു പാട്ടുകാരിയുടെ നാവ് പൊള്ളിയാൽ നാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രശ്നമല്ലേ? അത് പിന്നെ പറയാനുണ്ടോ, അവള് പിന്നെ പാടില്ല. അതോടെ ആ ഗായികയുടെ ഭാവി തകർന്നു, അത്ര തന്നെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മോള് വരുന്നോ? അമ്മ ശരിക്കും സംസാരിക്കേ. നേരത്തെ പറഞ്ഞ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ മോളോട് എന്നെ വിളിച്ച് പറയാനും പറഞ്ഞേക്കേ. മനഃപൂർവ്വം അങ്ങനെ കടുങ്കൈ എനിക്കാരോടും ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ ഇനിയും എൻ്റെ മോൾക്ക് വേണ്ടി പാടില്ല എന്നാണ് അവളുടെ തീരുമാനമെങ്കിൽ എനിക്കൊന്നും പറയാനില്ലെന്ന് അരുന്ധതി പറയുന്നു. എൻ്റെ തീരുമാനം അത് ഞാനങ്ങ് നടത്തും, ഓർത്തോ എന്ന് പറഞ്ഞ് അരുന്ധതി ഫോൺ വെച്ചു. അത് കേട്ട് ഭയത്തോടെ നിൽക്കുകയാണ് ദേവകി. കണ്ണനോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുഞ്ഞിനെ കാത്തോണേ എന്ന്. ശേഷം കാണിക്കുന്നത് വീട്ടിലേക്ക് വന്ന ശേഷം അരുൺ നന്നായിട്ട് മദ്യപിക്കുന്നു. സങ്കടം സഹിക്കാനാകാതെയാണ് ആ മദ്യപാനം. അമ്മയും ചേട്ടനുമാണ് തന്നോട് ഇത്രയും ഒരു വലിയ ക്രൂരത ചെയ്തിരിക്കുന്നത്. അശ്വതിയിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആകെ തകർന്ന നിലയിലാണ് അരുൺ. ജീവിതം തന്നെ കൈവിട്ടു പോയ അവസ്ഥ, എന്ത് ചെയ്യണം എന്നൊരു അറിയാത്ത അവസ്ഥ. അശ്വതിയെ കണ്ട ആ കാര്യം വീണ്ടും വീണ്ടും ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ് അരുൺ. അരുൺ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയം ആദി അരുണിന്റെ മുന്നിലേക്ക് വരുന്നു. ആദിയോട് വളരെ ദേഷ്യത്തിലായിരുന്നു അരുൺ. എന്താ ഇത്, ഇതൊക്കെ എന്നാ തുടങ്ങിയത്? എന്താ നീ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ആദി അരുണിനോട് പറയുന്നുണ്ട്. അരുണാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ ആദിയെ നോക്കുന്നു. അരുൺ അവിടെ നിന്നും എണീറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ ആദി അവിടെ പിടിച്ചു നിർത്തുന്നു. ഒന്നും ഏട്ടൻ അറിയാൻ വയ്യ അല്ലേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എന്തിനാടാ നീ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? ഒന്നും അറിയില്ല അല്ലേ, ഞാൻ കുറച്ച് ഇമോഷണൽ ആവുന്നതാണ് പ്രശ്നം അല്ലേ എന്ന് വീണ്ടും അരുൺ ചോദിച്ചപ്പോൾ നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു ആദി. എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുക എന്ന് അരുൺ പറയുന്നു. അവരുടെ അടുത്തേക്ക് ശബ്ദം കേട്ടുകൊണ്ട് വസുന്ധര വരുന്നുണ്ട്. എന്താടാ എന്ന് ചോദിക്കുന്നു. എന്താന്നോ, ഇവിടെ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമാ വലുത്, മറ്റുള്ളവർ എങ്ങനെ ആയാ എന്താ അല്ലേ എന്ന് അരുൺ. എന്നെ ഇങ്ങനെ ആക്കിയതാരാ നിങ്ങള്, പിന്നെ ഈ ഏട്ടൻ എന്ന് പറയുന്ന പുണ്യാളനും. ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ വസുന്ധര ചോദിക്കുന്നുണ്ട്, എന്താ സ്വന്തം അമ്മയെ നിങ്ങളെന്നോ ഏട്ടൻ ഇയാളെന്നോ? നിനക്കെന്താടാ ഭ്രാന്തായോ? അതെ ഭ്രാന്താ, എനിക്ക് മുഴു ഭ്രാന്ത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ അരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് വസുന്ധര ചോദിക്കുന്നുണ്ട്, മോനെ എന്താടാ നിനക്ക് പറ്റിയതെന്ന്? എന്റെ മനസ്സമാധാനം നിങ്ങൾ എല്ലാവരും കൂടി തകർത്ത് കളഞ്ഞത്. പിന്നെ ഞാൻ എങ്ങനെയാ ഈ വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്? അറിയില്ല, എനിക്കറിയില്ല എന്ന് അരുൺ പറയുന്നു. അരുണെ മോനെ എന്നൊക്കെ പറഞ്ഞ് അത് നിർത്താൻ തുടങ്ങിയപ്പോൾ വസുന്ധരയോട് അരുൺ പറയുന്നുണ്ട്, വേണ്ട, എനിക്കിവിടെ ആരുടെയും സിമ്പതി വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും മദ്യപിക്കുന്നു. അതും അവരുടെ മുന്നിൽ വെച്ച്. തടയാൻ ശ്രമിച്ചിട്ടും സമ്മതിക്കാതെ അത് മുഴുവനും എടുത്ത് കുടിക്കുകയാണ് അരുൺ. എന്നിട്ട് അവർക്കിടയിൽ നിന്നും പോകുന്നു. വളരെ സങ്കടത്തോടെ വസുന്ധരയും ആദിയും നിൽക്കുന്നുണ്ട്. എന്താ ഇവന് പറ്റിയതെന്ന് വസുന്ധര ചോദിക്കുന്നു. അറിയില്ല എന്ന് ആദി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഇനി ഐശ്വര്യയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന്റെ വിഷമത്തിലാണോ ഇവൻ മദ്യപിക്കുന്നത്? എന്തായാലും അങ്ങനെ വരാനേ വഴിയുള്ളൂ എന്ന് ആദി. കാര്യമറിയാതെ നമ്മൾ എന്താ ചെയ്യുക എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അവൻ കുറച്ച് ശാന്തമാവട്ടെ, സമാധാനമായിട്ട് ചോദിച്ച് നമ്മൾക്ക് കാര്യങ്ങൾ അറിയാം. അമ്മ വിഷമിക്കണ്ട, അവരുടെ തമ്മിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നവും അത് നമുക്ക് പറഞ്ഞ് തീർപ്പാക്കാം എന്ന് ആദി പറയുന്നു. അത് കേട്ട് വസുന്ധര പറയുന്നുണ്ട്, എന്നാലും എത്ര സമാധാനമായിട്ട് കഴിഞ്ഞ കുടുംബം ഇത്. ആദ്യം അഖി, ഇപ്പോൾ അരുൺ, എന്താടാ ഇങ്ങനെ? ഇത് ഐശ്വര്യമായിട്ടുള്ള പ്രശ്നമായിരിക്കില്ല, മറ്റെന്തോ പ്രശ്നമുണ്ട് എന്ന് ആദ്യം വിചാരിക്കുന്നു. രണ്ടുപേരും അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ ശ്യാമ എല്ലാ കാര്യങ്ങളും അഖിലിനോട് പറയുന്നുണ്ട്. നമ്മൾ എത്ര സൂക്ഷിച്ചതാ, പക്ഷേ ഒടുവിൽ അരുണേട്ടൻ അശ്വതി ചേച്ചിയെ കണ്ടു. ആദ്യേട്ടനും അമ്മയുമാണ് ആദ്യം അശ്വതി ചേച്ചിയിൽ നിന്നും അരുണേട്ടനെ അകറ്റിയത് എന്നോർത്തപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അഖിൽ പറയുന്നു, അമ്മ ഇത് എന്തൊക്കെ പാപങ്ങളാ ചെയ്ത് കൂട്ടുന്നത്, ഞാനറിയുന്ന അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കുമെന്ന് ശ്യാമ പറയുന്നു. എന്റെ സാഹചര്യം ഒന്നുമല്ല, അന്ന് ആദ്യേട്ടനും അമ്മയെ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അരുണേട്ടനും അശ്വതി ചേച്ചിയും ഇന്ന് സുഖമായിട്ട് ജീവിച്ചേനെയായിരുന്നു. അശ്വതി ചേച്ചിയുടെ അവസ്ഥ ഇപ്പോ എന്താ? പിന്നെ ശ്രീകുട്ടി, അവൾ അച്ഛൻ ആരാണെന്നറിയാതെ അച്ഛന്റെ സ്നേഹവും വാത്സല്യവും കിട്ടാതെ എത്രമാത്രം കഷ്ടപ്പെടുന്നു. ഇതെല്ലാം അമ്മയുടെയും ആദ്യേട്ടന്റെ പിടിവാശി കാരണമല്ലേ പറയേ? ശ്യാമ പറയുന്നു, അതല്ല ഇപ്പോഴത്തെ എന്റെ ടെൻഷൻ. അമ്മയും ആദ്യേട്ടനും ഇത് ചെയ്തെന്ന് അരുണേട്ടൻ അറിഞ്ഞു. ഇനി അവിടെ ഏട്ടനും അനിയനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അതാ നമ്മൾ പേടിക്കേണ്ടത്. പിന്നെ ഐശ്വര്യയെടുത്ത് ഇതറിഞ്ഞാലുണ്ടല്ലോ ഇവരുടെ കുടുംബവും തകരും. അങ്ങനെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന എന്റെ പ്രാർത്ഥന. അരുണേട്ടനും കൂടി അമ്മയിൽ നിന്നും അകർന്നാൽ അത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് അഖിൽ. അരുണേട്ടൻ അമ്മയോട് വഴക്കുണ്ടാക്കാൻ നിൽക്കൂ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല, നമുക്ക് ഇവിടെ നിന്നും ഒന്നും പരിഹരിക്കാൻ സാധിക്കില്ല. അവിടെ ഇനി എന്താ സംഭവിക്കുന്നത് ഓർക്കാൻ തന്നെ വയ്യ. പിന്നെ അമൃതയെടുത്തിയും അച്ഛനൊക്കെ അവിടെ ഉണ്ടല്ലോ, അതാണ് ഒരു ആശ്വാസം. അവർ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ ദേവകി അവിടേക്ക് വരുന്നുണ്ട്. ഇന്ന് അരുന്ധതി വിളിച്ചിരുന്നു. നീ ഇനി വിസ്മയ്ക്ക് വേണ്ടി പാടിയില്ലെങ്കിൽ എന്തോ വലിയ ഉപദ്രവം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു എന്ന് ദേവകി പറഞ്ഞപ്പോൾ വലിയ ഉപദ്രവമോ, അതെന്താണ് എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. ചില ദുസ്സൂചനകളാണ്, നാവ് പൊള്ളിക്കുന്നു, അങ്ങനെ എന്തോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു എന്ന് ദേവകി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നോ? എന്നാ പിന്നെ അതൊന്നും അറിയണമല്ലോ, ഇപ്പൊ തന്നെ നേരിട്ട് ചെന്ന് എന്താ അവരുടെ പ്രശ്നമൊന്ന് ചോദിക്കണം. എന്നാൽ ദേവകി തടയുന്നുണ്ട്. ശ്യാമയും അതിനെ തടയുന്നു. എന്ത് വന്നാലും ഞാൻ ഇനി വിസ്മയ്ക്ക് വേണ്ടി പാടില്ല, അവർ പറഞ്ഞോട്ടെ, നമുക്ക് പ്രശ്നത്തിനൊന്നും പോകണ്ട എന്ന് ശ്യാമ. അങ്ങനെ നമ്മളെല്ലാം സഹിച്ചാൽ പിന്നെയും പിന്നെ അവർ വരില്ല എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. നീ ഒറ്റയ്ക്ക് പോണ്ട, ഇനി സൂക്ഷിക്കണം കൂടുതൽ എന്നൊക്കെ ദേവകി ശ്യാമയോട് പറയുന്നുണ്ട്. പിന്നെ കണ്ണനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് ദേവകി. ടെൻഷനോടെ അഖിൽ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ന് അച്ഛന്റെ പിറന്നാളാണ്. പിറന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ ആദ്യം അമൃതയും വീട് മുഴുവനും അലങ്കരിക്കുന്നു. ടേബിളിന്റെ അരികിലിരുന്ന് ടെൻഷനോടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ് അരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.